Hi, hello, welcome back. അപ്പോൾ ഞാൻ ഇന്നൊരു gulabjamun ഉണ്ടാക്കി കഴിച്ചാലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കാനൊക്കെ അറിയാമായിരിക്കും. എന്നാലും ഞാൻ ഇന്ന് ഉണ്ടാക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. ഇത് ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് രണ്ട് സെയിം അളവിൽ തന്നെ എടുക്കുക. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക ഇട്ടിട്ടുണ്ട്. പിന്നെ റോസ് വാട്ടറും കൂടി ഒഴിച്ചാൽ നമുക്ക് സെറ്റായിട്ട് നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ കിട്ടും കേട്ടോ ഈ ഒരു സിറപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നമുക്ക് പഞ്ചസാര ഒന്ന് അലിഞ്ഞിട്ട് ആ ഒരു സെറ്റായിട്ട് കിട്ടിയാൽ മതി. ഒരുപാട് അങ്ങ് നൂൽ പരുവൊന്നും ആവണ്ട. ഇനി നമുക്കതൊന്ന് ഇറക്കി വെച്ചിട്ട് അത് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമുക്ക് ഒരു കപ്പ് പാൽപ്പൊടി എടുക്കുക. ആ ഒരു കപ്പ് പാൽപ്പൊടിയിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് 3 ടേബിൾ സ്പൂൺ മൈദയാണ്. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ഏതായാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒന്ന് ഇട്ടിട്ട് പാല് കുറച്ച് കുറച്ച് പാൽ ഒഴിച്ചിട്ട് ഒരു കാൽ കപ്പ് പാല്, കാൽ കപ്പ് തന്നെ എടുക്കണേ, അതിൽ കൂടി പോകാനൊന്നും പാടില്ല. ഒരു കാൽ കപ്പ് പാലും കൂടി എടുത്തിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുക്കുമ്പോൾ കാൽ കപ്പ് പാലും ഒന്നിച്ചങ്ങ് ഒഴിക്കണ്ട, കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കുക. എന്നിട്ട് ഇങ്ങനെ മിക്സാക്കി എടുക്കുക. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാലേ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന സെയിം ടേസ്റ്റ് ആട്ടോ. നമ്മൾ ഈ കിറ്റൊക്കെ വാങ്ങിയിട്ട് ഉണ്ടാക്കുന്നില്ലേ, അതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് കേട്ടോ നമ്മളിങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ. അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ 2 ടീസ്പൂൺ ഗീയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം.
ഇനി
ഇനി ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കണം. ഇത് നമ്മൾ കയ്യിൽ ഒട്ടുന്നതിന് ജസ്റ്റ് ഒന്ന് ആക്കുന്നതാണ് കേട്ടോ ഈ ഗീ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഇനി ചെറിയ ചെറിയ ബോൾസ് ആക്കാം. നല്ല ക്രാക്കൊന്നും ഇല്ലാത്ത നല്ല മൊഞ്ചം ബോൾസ് ആക്കിയിട്ട് എടുക്കുക. അങ്ങനെ ഞാനിതാ കുറച്ചധികം തന്നെ എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഒരു 10-20 ബോൾസൊക്കെ കിട്ടുന്നുണ്ട്. അതിനിടയിൽ ഞാനിതാ നല്ല ചൂട് എണ്ണയിൽ പൊരിച്ചെടുക്കുമ്പം തന്നെ കുറച്ചൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു. വലിയ ടേസ്റ്റൊന്നും ഇല്ല അപ്പോൾ, പക്ഷേങ്കിൽ വെറുതെ ഒരു രസമല്ലേ എന്നുള്ള ഇതിൽ ഞാനിങ്ങനെ പൊറുക്കി തിന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം തന്നെ അതിൻ്റെ എണ്ണത്തിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് കോരിയെടുക്കുക. ഓരോന്നായിട്ടല്ല, കുറച്ചധികം തന്നെ ആയിട്ട് കോരിയെടുക്കുക. എന്നിട്ട് ഇതാ ആ ലൈറ്റ് ചൂടോടെ തന്നെ നമ്മൾ നമ്മളെ സിറപ്പിലേക്ക് ഇടുക. ഇനി നമുക്കൊരു 2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ വെച്ചാലെങ്കിലും മതി, സെറ്റായിട്ട് കിട്ടും. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ എന്താ പറയുക, എന്നെപ്പോലെ കുറച്ച് മടിയിലുള്ള ആൾക്കാർക്കൊക്കെ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കാനൊക്കെ നല്ല രസമല്ലേ. എൻ്റെ വീട്ടിലെന്തായാലും അത് നടക്കില്ല, കാരണം കുട്ടികളുള്ളതുകൊണ്ടേ ഒന്നും വെക്കാനൊന്നും പറ്റില്ല. പക്ഷേങ്കിൽ അങ്ങനെ ആരും ഇല്ലാത്തടത്തൊക്കെ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നെ കുറച്ച് കുറച്ചായിട്ടൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ എന്തായാലും വെയിറ്റ് ചെയ്യട്ടെ എല്ലാവരും ഫീഡ്ബാക്കിനും വേണ്ടിയിട്ട്. സോ പിന്നെ വേറെന്താ, പിന്നെ കുറേ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. അതൊക്കെയായിട്ട് കുറച്ചും കൂടി ക്വസ്റ്റ്യൻസൊക്കെ വരട്ടെ. അപ്പോൾ വന്ന് കഴിഞ്ഞിട്ടാകുമ്പോൾ ഒരു Q&A video ഒക്കെ ഇടാം. പിന്നെന്താ വേറെന്താ പറയാനുള്ളത്, വേറൊന്നും ഇല്ല പറയാൻ, ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല.
പണ്ട് കുക്കറി ഷോയിൽ കണ്ടിട്ട് ഇങ്ങനെ വർത്തമാനം പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും ഭയങ്കര ഈസിയാണ് സംസാരിക്കാനെന്ന്. പക്ഷേ ഇപ്പോൾ വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോഴല്ലേ മനസ്സിലാവുന്നത്, അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ.
അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.